You talking to a real goat.
Welcome.
Hi guys, ഈ കഥ തുടങ്ങണത് ഒരു സൺഡേയിൽ നിന്നാണ് ട്ടാ. ഇതാണ് എൻ്റെ ഒരു സൺഡേ. ജോലിയൊക്കെ കഴിഞ്ഞാൽ ആകെ കിട്ടണത് ഒരു ഞായറാഴ്ചയാണ്. ആ ഞായറാഴ്ച ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് തീർക്കലായിരുന്നു എൻ്റെ പതിവ്. പ്രത്യേകിച്ച് ഒരു ഹോബി ഇല്ലാത്ത ഒരാളായതുകൊണ്ട് സൺഡേ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കണേരത്താണ് ഞാൻ അഗിനെ വിളിച്ചത്. കോള് ചെയ്യേണ്ട താമസം അഗി പറന്നെത്തി. പുറത്തോട്ടിറങ്ങിയ ഞങ്ങൾ ആദ്യം ചെല്ലണത് ഹാർബറിലോട്ടാണ്. പതിവ് പോലെ ഹാർബറിലോട്ട് തന്നെയാണ് പോയത്. ഹാർബറിൽ ചെന്നപ്പോഴാണ് ചൂണ്ടക്കുളത്തിട്ട് മായാജാലം കാണിക്കുന്ന ഒരു മാന്ത്രികനെ ഞാൻ കണ്ടത്. ചൂണ്ടപ്പുഴയിൽ വീഴേണ്ട താമസം മീൻ വന്ന് ഫട്ടാ ഫട്ടാണ് അടിക്കണത്. ഇതിന്റെ കുട്ടൻസ് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ അവിടെ ഒരു കാഴ്ചക്കാരനായിട്ട് കുറെ നേരം നിന്ന്. പുള്ളിക്കാരന്റെ ചൂണ്ടമ്മ വന്ന് വീണത് മൊത്തം കൂരിയാണ് ട്ടാ. അത് ഒരെണ്ണമൊന്നുമല്ല, നിന്ന നിപ്പിൽ കുറഞ്ഞത് ഒരു 10 എണ്ണത്തിനെങ്കിലും പിടിച്ചിട്ടുണ്ട് പുള്ളി. പുള്ളിക്കാരന്റെ ഈ മീൻ പിടുത്തം കണ്ടപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിൽ തോന്നിയത്, എന്തുകൊണ്ട് ഈ ചൂണ്ടിടൽ ഒരു ഹോബിയാക്കി കൂടാന്ന്. അതാവുമ്പോ കറിക്ക് മീനും കിട്ടും, സൺഡേ നല്ല രീതിയിൽ യൂട്ടിലൈസും ചെയ്യാം. അങ്ങനെ ചൂണ്ടിടണത് ഒരു ഹോബിയാക്കി എടുക്കാന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. പിന്നെ ഞാൻ അവിടെ നിന്ന് ചൂണ്ടിടണ കാണാൻ വേണ്ടിയായിരുന്നില്ല, ചൂണ്ടിടണ ട്രിക്ക് പഠിക്കാനായിരുന്നു.
The next day.
അങ്ങനെ അടുത്ത ദിവസം മുതൽ ചൂണ്ടിടാൻ പഠിക്കണമെന്ന ലക്ഷ്യത്തോടെ ഞാൻ ഇറങ്ങി തിരിച്ച്. എൻ്റെ നാടൊരു തീരദേശമായതുകൊണ്ട് ചൂണ്ടിടുന്ന ആൾക്കാരെ കണ്ടുപിടിക്കാൻ അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. എവിടെ നോക്കിയാലും ചൂണ്ടിടുന്ന ആൾക്കാരാണ് ഇവിടെ മൊത്തം. അങ്ങനെ ഞാൻ ഓരോ ആളുകളും ചൂണ്ടിടുന്ന രീതി എങ്ങനെയാണ്, ഇവർ മീനെ പിടിക്കാൻ ഉപയോഗിക്കുന്ന ട്രിക്ക് എന്തൊക്കെയാണെന്ന് ചോദിച്ചറിയാൻ ശ്രമിച്ചു. ഞാൻ അറിഞ്ഞ അറിവുകളും വെച്ച് ചൂണ്ടിടാനുള്ള സാമഗ്രികളും മേടിച്ച് ഞാൻ ഇറങ്ങി മീൻ പിടിക്കാൻ വേണ്ടി. നമ്മളെപ്പോഴും തുടങ്ങാറുള്ളത് Harbour ഇതായതുകൊണ്ട് ഈ പ്രാവശ്യം ചൂണ്ടിടൽ ഹാർബറിൽ തുടങ്ങാന്ന് വിചാരിച്ചു. അങ്ങനെ അടുത്തുള്ളൊരു ബോട്ടിൽ നിന്ന് ചൂണ്ടയ്ക്കുള്ള എരയും മേടിച്ച് അതും കൊളുത്തി കറക്കൊരു ഏറെറിഞ്ഞ്. നമ്മുടെ ലക്ഷ്യം കൂരി മാത്രമായിരുന്നു. പക്ഷെ പേരിന് പോലും ഒരുത്തന് ഈ ഭാഗത്തോട്ട് കണ്ടില്ലെന്നുള്ളതായിരുന്നു സത്യം. അവസാനത്തെ ഏറിലൊരുത്തൻ വന്ന് കൊത്തിയെങ്കിലും അവൻ ആ കൊളത്തും കൊണ്ടാണ് പോയത്. ഇതുകൊണ്ടൊന്നും തോറ്റു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിരുന്നില്ല. അങ്ങനെ വീണ്ടും വീണ്ടും ഇട്ടതിൽ ഒരു കൊമ്പം വന്ന് അടിച്ച് അവൻ ഞങ്ങൾ തൂക്കിയെടുത്ത്. ഞങ്ങൾ ചൂണ്ടിയിട്ട് മീൻ പിടിക്കണ കാര്യം ചോദിച്ച് മനസ്സിലാക്കിയ കൂട്ടത്തിൽ ചൂണ്ടക്കുളത്ത് എങ്ങനെയാണ് മീനിന്റെ വായി ഊരിയെടുക്കണമെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ ഞാൻ മറന്നുപോയി. കയ്യിലിരിക്കുന്ന ആള് കൂരിയായതുകൊണ്ടേ ഒരുപാട് നേരിട്ട് കളിപ്പിച്ച് കഴിഞ്ഞാൽ മുള്ള് കയ്യിൽ കയറും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് നേരിട്ട് കളിപ്പിക്കാണ്ട് അടുത്തുള്ളൊരു ബോട്ടുകാരോട് അതൊന്ന് ഊരിത്തരുമെന്ന് ചോദിച്ചു. അങ്ങനെ കുളത്തൂരിയതിന് ശേഷം അവനെ പിടിച്ചൊരു വെള്ളത്തിലിട്ടിട്ട് ഞങ്ങൾ പിന്നെയും ചൂണ്ടിടാൻ തുടങ്ങി. ചൂണ്ട കുറെ ഇടല് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, വേറെ മീനൊന്നും ഈ ഭാഗത്തോട്ടേ വന്നില്ല. അങ്ങനെ അവനെ ഞങ്ങൾ തിരിച്ചു വിടാന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ തിരിച്ചവന്റെ ജീവിതത്തിലോട്ട് തന്നെ ഡൈവ് ചെയ്തൊരു പോക്ക് പോയി. മീനെ പിടിക്കാനുള്ള ട്രിക്ക് പഠിച്ചത് ഞാനാണെങ്കിലും മീൻ കിട്ടിയത് അഗിക്കായിരുന്നു. അതിന്റെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത സൺഡേക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ പുതിയൊരു സൺഡേ വന്നെത്തി. ഈ പ്രാവശ്യം മീനെയും കൊണ്ടേ വീട്ടിലോട്ട് പോവുള്ളൂ എന്നുള്ള വാശിക്കാണ് ഞാൻ വന്നത്. മാറി മാറി പല സ്ഥലത്ത് പോയി ചൂണ്ടിട്ടെങ്കിലും ഒരെണ്ണത്തിനെ പോലും എനിക്ക് കിട്ടിയില്ല. അതെന്നെ വല്ലാതെ തളർത്തിക്കളഞ്ഞ്. പക്ഷെ തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നില്ല. മീൻ പിടിക്കാനുള്ള പുതിയ വഴികൾ എന്തൊക്കെയാണെന്ന് ഞാൻ ആ നേരം ആലോചിച്ചു തുടങ്ങി. മീനെ പിടിക്കാനുള്ള എളുപ്പവഴികൾ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. പല പല മീൻപിടുത്തത്തിന്റെ വീഡിയോസ് കണ്ടു നോക്കി.
അപ്പോഴാണ് ഒരു സാധനം എന്റെ ശ്രദ്ധയിൽ പെട്ടത്, മീൻ പിടിക്കാനുള്ള ഒരു വല. അപ്പൊ തന്നെ ഒന്നും നോക്കാതെ ഞാൻ സാധനം ബുക്ക് ചെയ്ത് 2 ദിവസത്തെ ഈ സാധനം വീട്ടിലെത്തി. ബാച്ചിലർ പാർട്ടിയിലെ മണിച്ചേട്ടൻ പറഞ്ഞ പോലെ എന്തായാലും പൊക്കര് പള്ളി കയറി, എന്നാ പിന്നെ ഓതിയിട്ട് ഇറങ്ങാന്നുള്ള മട്ടിൽ ഇപ്രാവശ്യം മീനെയും കൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വരുവുള്ളൂ എന്ന് ഉറപ്പിച്ചാണ് ഞാൻ ഇറങ്ങിയത്. ആദ്യം തന്നെ വലയിട്ട് പരീക്ഷിക്കാന്ന് വിചാരിച്ച് ഞാൻ എത്തിയത് പതിവ് പോലെ ഹാർബറിലാണ്. ഇവിടെ വന്നപ്പോൾ ലോഡ് ചാളയിട്ട് ദേ വന്നേക്കാണ് ഒരു വള്ളം. ഒരെണ്ണമല്ല 2-3 എണ്ണം അപ്പുറവും ഇപ്പുറവും കിടക്കാണ്ട്. എല്ലാ വള്ളത്തിലും നിറച്ച് ചാളയുണ്ടാ. ഇവിടുത്തെ സിറ്റുവേഷൻ കണ്ടപ്പോ ഇവിടെ വലയിടാന്നുള്ള പ്ലാൻ മാറ്റി ഞങ്ങൾ വേറൊരു സ്പോട്ടിലോട്ട് ചെന്നു. 250 രൂപക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്ടാ ഞാൻ ഈ വല. ചൂണ്ടനെ വെച്ച് നോക്കുമ്പോൾ വലയാണ് നല്ലത്. ചൂണ്ടയിൽ ഒരു സമയം ഒരു മീനെ പിടിക്കാൻ പറ്റുള്ളൂ. വലയിലാണെങ്കിൽ ഒരു സമയം 10 മീനെങ്കിലും പിടിക്കാൻ കുറഞ്ഞ്. കാശ് കൊടുത്ത് വല മേടിച്ചെങ്കിലും ഇതെങ്ങനെയാണ് യൂസ് ചെയ്യണേന്ന് എനിക്ക് വലിയ ധാരണ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വല ഒന്ന് അഴിച്ചെടുക്കാൻ തന്നെ ഞാൻ കുറച്ച് വേർത്ത്. പല ടൈപ്പ് ഏറുകൾ എറിഞ്ഞു നോക്കിയിട്ടും ഇത് സെറ്റാവാത്തോണ്ട് ഞാൻ വെറുതെ അങ്ങോട്ട് വിരിച്ചിട്ട്. അങ്ങനെ ഒരു 5 മിനിറ്റ് വല വെള്ളത്തിൽ മുക്കിയിട്ടിട്ട് പൊക്കി നോക്കിയപ്പോ ദേ കിടന്ന് പെടയണ് 3 എണ്ണം. വല പൊക്കിയ നേരത്തെ ഉമാരെ കണ്ടപ്പോ എനിക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റൂല മക്കളെ.
ആദ്യത്തെ ഇതിൽ തന്നെ 3 മീനെ കിട്ടി. അത് ഞങ്ങൾക്ക് ഇടാൻ അറിയാണ്ട്, ഇടാൻ അറിഞ്ഞിട്ടാണെങ്കിൽ എന്തോരം മീനെ കിട്ടും.
വല മൊത്തത്തിൽ പൊക്കി നോക്കിയപ്പോ വേറെ ഉണ്ടായിരുന്നിട്ട് അടിയിൽ ആൾക്കാർ. എല്ലാവന്മാരെയും കൂട്ടി ഞാൻ ഒരു കവറിലാക്കി.
നമ്മുടെ വലയിട്ടതിൽ ആദ്യത്തെ റൗണ്ട് കിട്ടിയതാണ് ഇവരാ. നമ്മൾ രണ്ടാമത്തെ റൗണ്ട് ഇടാൻ പോണം.
അങ്ങനെ രണ്ടാമത്തെ റൗണ്ടിലോട്ടുള്ള വല നമ്മ ആദ്യം ഇട്ടയിലും കുറച്ച് നീട്ടി അങ്ങോട്ട് ഇട്ട്. ഈ പ്രാവശ്യം ആദ്യം കിട്ടിയാലും കുറച്ച് കൂടുതൽ മീൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കണത്. അങ്ങനെ രണ്ടാമത്തെ റൗണ്ട് പൊക്കി നോക്കിയപ്പോൾ അതിനകത്തുണ്ടായിരുന്നിട്ട് അത്യാവശ്യം മീൻ. 250 രൂപക്കാണ് ഞാൻ ഈ വല മേടിച്ചത്. 250 രൂപയ്ക്ക് ഈ വല എന്തുകൊണ്ടും വെർത്താണ്. 2 റൗണ്ട് ഇട്ടപ്പോഴേക്കും എനിക്ക് നല്ല രീതിയിൽ മീൻ കിട്ടിയേട്ടാ. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു 5 റൗണ്ട് ഇടാനുള്ളത് ഈ വല ഉണ്ടാവുള്ളൂ, അതിനുള്ള ക്വാളിറ്റി അതിനുള്ളൂ.
ഇതിനെ നമ്മൾ കുരുമുളകിട്ട് വറക്കാൻ പോണേണ്.
വല മേടിക്കാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ ഓക്കെ, ബൈ.